കൊയിലാണ്ടി മണക്കുളങ്ങര ക്ഷേത്രത്തിലാണ് ആനയിടഞ്ഞത്. മൂന്ന് പേർക്ക് ജീവൻ നഷ്ടമായി. ലീല, അമ്മുക്കുട്ടി, രാജൻ എന്നിവരാണ് മരിച്ചത്. ഇരുപത്തിയൊൻപത് പേർക്ക് പരിക്കേറ്റു. എട്ട് പേരുടെ നില ഗുരുതരമാണെന്നറിയുന്നു. പീതാംബരൻ, ഗോകുൽ എന്നീ ആനകളാണ് ഇടഞ്ഞത്. വെടിക്കെട്ടിന്റെ ശബ്ദം കേട്ട് ഒരാന ഇടുകയും മറ്റൊരാനയെ കുത്തുകയും ചെയ്തു. തുടർന്ന് രണ്ട് ആനകളും ഏറ്റുമുട്ടി. അതിനിടയിൽ കെട്ടിടം തകർന്നു വീഴുകയും ചെയ്തു. തുടർന്ന് ആനകൾ ആളുകൾ കൂടി നിൽക്കുന്നിടത്തേക്ക് ഓടുകയും ചെയ്തു. ഇതിനെ തുടർന്ന് ആളുകളുടെ ഭയപ്പാടിൽ ഉണ്ടായ തിക്കിലും തിരക്കിലും കൂടുതൽ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു.
മൂന്ന് പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇതിൽ പതിനഞ്ചോളം പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. കൊയിലാണ്ടി, കോഴിക്കോട് കൊയിലാണ്ടിയിലാണ്. വളരെ ആശങ്കപ്പെടുത്തുന്ന വിവരമാണ് ഈ നിമിഷം പങ്കുവെക്കാനുള്ളത്. ഈ ഒരു രണ്ട് ആന ഇടഞ്ഞ് രണ്ട് സ്ത്രീകൾ മരിച്ചു എന്നുള്ള വിവരമാണ്. വളരെ ആശങ്കപ്പെടുത്തുന്ന വിവരമാണ്. നമുക്ക് ഈ അതിന്റെ വിവരങ്ങൾ അറിയേണ്ടതുണ്ട്. ഈ ആനയെ നിയന്ത്രിക്കാൻ കഴിഞ്ഞോ, ആനയെ മെരുക്കാൻ സാധിച്ചോ എന്നറിയേണ്ടതുണ്ട്. എന്തായാലും രണ്ട് മരണം ഇപ്പോൾ സ്ഥിരീകരിക്കുകയാണ്. രണ്ട് സ്ത്രീകളാണ് മരിച്ചിട്ടുള്ളത്. ആന ഇടഞ്ഞ് കോഴിക്കോട് കൊയിലാണ്ടിയിൽ രണ്ട് സ്ത്രീകൾ മരിച്ചു എന്നുള്ള വിവരമാണ് അറിയുന്നത്. പരിക്കേറ്റവർ ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലും കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിലേക്കും പ്രവേശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പതിനഞ്ചിലധികം പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. രണ്ട് സ്ത്രീകൾ, വളരെ ദാരുണമായ സംഭവമാണ്.
ആ അത് ഒരു തരത്തിൽ അപകടത്തിന്റെ വ്യാപ്തി കുറഞ്ഞത് ആനകൾ അധികം ആളുകൾ ഇല്ലാത്ത ക്ഷേത്രത്തിന് തൊട്ടടുത്തുള്ള ഒരു പുരയിടത്തിലേക്കാണ് ആനകൾ രണ്ടുപേരും ഓടിക്കയറിയത്. ഒരു ആനയ്ക്ക് പിന്നാലെ മറ്റേ ആനയും അങ്ങോട്ടേക്ക് തന്നെ പോവുകയായിരുന്നു. അതിനുശേഷമാണ് പിന്നീട് പാപ്പാന്മാർ നിരന്തര പരിശ്രമത്തിനൊടുവിൽ ആനകളെ രണ്ടിനെയും തളയ്ക്കാൻ കഴിഞ്ഞത്. മതപ്പാട് കൊണ്ടാണോ ഇനി മറ്റേതെങ്കിലും കാരണം കൊണ്ടാണോ എന്നത് ഇപ്പോഴും വ്യക്തമല്ല. മതപ്പാടുള്ള ആന അല്ല എന്നാണ് പ്രാഥമികമായി ഇപ്പോൾ ആനയുമായി അടുപ്പമുള്ള ആളുകൾ പറയുന്നത്. അത് എത്രത്തോളം ശരിയാണ് എന്നതൊക്കെ പിന്നീട് തിരിച്ചറിയേണ്ട ഒന്നാണ്. ഈ വെടിക്കെട്ടുണ്ടായി ആനയുടെ തൊട്ടടുത്ത് വെടിക്കെട്ടുണ്ടായപ്പോൾ ഉണ്ടാ ആ വെടിക്കെട്ടിൽ സ്വാഭാവികമാണ് ആനകളുടെ തൊട്ടടുത്ത് വെടിക്കെട്ട് നടത്തരുത് എന്നത് വ്യവസ്ഥ തന്നെ ഉള്ളതാണ്. സാധാരണഗതിയിൽ ആനകൾക്ക് അത്ര വലിയ ശബ്ദങ്ങൾ താങ്ങാനുള്ള ശേഷിയില്ല. അത്ര വലിയ ശബ്ദങ്ങൾ വരുമ്പോൾ ആനകൾ വിരളാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെയാണ് ആനകൾ വിരണ്ടത് എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമായ പ്രാഥമികമായ വിവരം. എന്തായാലും ഒരു ഭാഗത്ത് കാട്ടാനകളുടെ ആക്രമണത്തിൽ ആളുകൾ മരിക്കുന്നതിനെ കുറിച്ച് വലിയ ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയും കേരളമാകെ ആ കാര്യത്തിൽ വലിയ പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും ഒക്കെ നടക്കുന്നതിനിടയിലാണ് നാട്ടാനകളുടെ അമ്പലത്തിൽ എഴുന്നള്ളിച്ച ആനകളുടെ ചവിട്ടേറ്റ് ഇപ്പോൾ മൂന്ന് പേർ മരിക്കുന്ന ഒരു അവസ്ഥ കൂടി.
ത്തിന്റെ സമാപന ദിവസമായിരുന്നു ഇന്ന്. വരവ്, മറ്റു സ്ഥലങ്ങളിൽ നിന്നുള്ള വരവ് ക്ഷേത്രത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് മുറ്റത്തുണ്ടായിരുന്ന രണ്ട് ആനകൾ ഇടയുന്നത്. പീതാംബരൻ, ഗോകുൽ എന്നീ പേരുകളിലുള്ള ആനകളാണ്. ഗുരുവായൂർ ദേവസ്വത്തിൻ്റെതാണ്. ഇന്നലെയാണ് ഉത്സവത്തിന്റെ ഭാഗമായി ഇവിടെ കൊയിലാണ്ടിയിലെ അമ്പലത്തിലേക്ക് കൊണ്ടുവന്നത്. സമീപത്ത് തന്നെ ഈ വരവിന്റെ ഭാഗമായി പടക്കവും പൊട്ടിച്ചിരുന്നു. കുറെ ആളുകൾ പറയുന്നത് പടക്കം പൊട്ടിച്ച് ആന വിരണ്ട് തൊട്ടടുത്ത് നിന്ന ആ പീതാംബരൻ എന്ന ആന ഗോകുലിനെ കുത്തി എന്നതാണ്. ഈ കാണുന്നതാണ് ക്ഷേത്രമുറ്റത്ത് പരിസരത്ത് തന്നെയുള്ള ഓഫീസ് കെട്ടിടം. ഇത് തകർന്നു വീണു. ഇവിടേക്കായി കുറെ ആളുകൾ ഉത്സവം കാണുന്നതിന് വേണ്ടി ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഈ കല്ലും ഓടും മരത്തിന്റെ കഷ്ണങ്ങളും ഒക്കെ അവരുടെ ദേഹത്തേക്ക് വീണ് അങ്ങനെയും പരിക്ക് സംഭവിച്ചു. അതുപോലെ തന്നെ ഓടി ഓടുന്നതിനിടെ നിലത്ത് വീണും കൂടുതൽ സ്ത്രീകൾക്കാണ് പരിക്ക് സംഭവിച്ചത്. ആദ്യമേ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിലേക്കാണ് കൊണ്ടുപോയത്. പിന്നീട് ഗുരുതരമായി പരിക്കേറ്റവരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിച്ചു. മൂന്ന് പേർക്ക് ജീവൻ നഷ്ടമായി എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. ആ നമ്മോടൊപ്പം ക്ഷേത്രത്തിന്റെ ഭാരവാഹികൾ കൂടെ ചേരും. സമയത്ത് കണ്ടുകൊണ്ട് തന്നെ ഉണ്ടായിരുന്നു അല്ലേ?
ഞാനിവിടെ പിന്നെ കുറുവാങ്ങ ക്ഷേത്രത്തിലേക്ക് പോവുക, എഴുന്ന താലപ്പ് എഴുന്നള്ളത്തിന് വേണ്ടി പോവുക. അന്നേരമാണ് ഈ പിറകിൽ ആന മുന്നിൽ ആനേനെ കുത്തിയതാണ്. എന്നിട്ട് ഇത് പിറകോട്ട് പിറകോട്ട് പോവുക. അങ്ങനെയാണ് ഈ ഓടും ഇതൊക്കെ വേണം. അങ്ങനെ ഈ പിന്നെ ചുമരുകൾ ചുമരിൻ്റെ അടിയിൽ വീണിട്ടാണ് ആൾക്കാർ മരിക്കാൻ കാരണം.
ആനയുടെ ചവിട്ടുകൊണ്ടല്ല,
അല്ലല്ല, ആനയെ ചവിട്ടുന്നതല്ല. പക്ഷെ പിറകിലെ ആന മുന്നിൽ ആനയെ കുത്തിയതാണ്.
മൊത്തത്തില് ഇവിടെ ക്ഷേത്രമുറ്റത്ത് രണ്ട് ആനകളും വരവിന്റെ ഭാഗമായിട്ട് എത്ര ആനകൾ ഉണ്ടായിരുന്നു?
രണ്ട് ആനകൾ വര വരവ് എത്തിയില്ല, വരവ് അന്നേരം വന്നില്ല. വരവ് അങ്ങനെ വരുന്നേ ഉള്ളൂ. ഇങ്ങനെ പുറത്തുനിന്ന് ഒച്ച കേൾക്കുന്നല്ലാണ്ട് ഇവിടെ എത്തിയില്ല വരവ്. അല്ല, ന്യൂസിലൊക്കെ പറയുന്നുണ്ട് വരവ് എത്തി, പക്ഷെ വരവ് എത്തിയില്ല ഇവിടെ.
പടക്കം പൊട്ടിച്ച് വരുന്നത് എവിടുന്നാ?
വരവ് എത്തി ഇവിടുന്ന് കുറുവാ ക്ഷേത്രത്തിലേക്ക് താലപ്പൊലി എഴുന്നള്ളത്തിന് വേണ്ടിയിട്ട് പോവുക ആന, രണ്ടാന പോവുക. അന്നേരമാണ് പിറകിൽ ആന കുത്തിയത്. അങ്ങനെ മുന്നോട്ടാണ് പിന്നെ ഞാൻ തിരിച്ച് അവിടെ അവിടെ നിന്ന് ഇങ്ങനെ റൂമിൽ നിന്ന് ഇറങ്ങി വന്ന് എൻ്റെ കാലൊക്കെ പൊട്ടിയിട്ടുണ്ട്. പിന്നെ താഴെ വീണ് ഞാൻ.
എത്രത്തോളം ഭയാനകമായ അന്തരീക്ഷമാണ് ആ സമയത്ത് ആ സ്ഥലത്തുണ്ടായിരുന്നത്, ആ ക്ഷേത്ര വളപ്പിൽ ഉണ്ടായിരുന്നത് എന്നുള്ളത് ഈ ദൃശ്യങ്ങൾ കണ്ടാൽ തന്നെ വ്യക്തമാകുന്നതാണ്. പരിഭ്രാന്തരായി ആനയെ തളയ്ക്കാൻ ശ്രമിക്കുന്ന ആന പുറത്തിരുന്നവരടക്കം ആ ആന വിരണ്ടോടുന്ന സമയത്ത് താഴേക്ക് വീഴുകയാണ്. എന്തൊക്കെ ശ്രമിച്ചിട്ടും ആനകളെ ശാന്തരാക്കാൻ കഴിയുന്നില്ല. പരസ്പരം കുത്തി പരസ്പരം ആക്രമിക്കുന്നു, കെട്ടിടം തകർത്തെറിയുന്നു. പിന്നീട് ആനകൾ വിരണ്ടോടുകയാണ്. ചിന്നിച്ചെതറിയ ആളുകൾ, ഒപ്പം ആ കെട്ടിടം തകർത്ത് താഴേക്ക് വീണതാണ് വലിയ ആഘാതത്തിനും ദുരന്തത്തിന്റെ വ്യാപ്തി കൂട്ടിയതുമെന്നും ഇപ്പോൾ മനസ്സിലാവുകയാണ്. കാരണം അത്രത്തോളം ആളുകൾ ആ കെട്ടിടത്തിൽ ഉണ്ടായിരുന്നു. ആ കെട്ടിടം ഒന്നാകെ ആന ഇടിച്ചിടുകയാണ്, കുത്തി മറിച്ചിടുകയാണ്. അതിനകത്തിരുന്നവരുടെ കെട്ടിട അവശിഷ്ടങ്ങളൊക്കെ നീക്കിയാണ് അവരെ പുറത്തെത്തിച്ച് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത് എന്ന് നാട്ടുകാർ പറയുകയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ആന എഴുന്നള്ളത്തിൽ നിയന്ത്രണങ്ങൾ ആവശ്യമാകുന്നത് എന്നുള്ളതൊക്കെ ഈ ദൃശ്യങ്ങൾ തന്നെ വ്യക്തമാക്കി തരുന്നതാണ്. പി എൽ കിരൺ വിവരങ്ങളുമായി ചേരുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. കിരൺ, ഈ കൂടുതൽ ദൃശ്യങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ ഈ അപകടം എത്രത്തോളം ഭയാനകമായിരുന്നു എന്നുള്ളത് വീണ്ടും വീണ്ടും വ്യക്തമാവുകയാണ്.
തീർച്ചയായിട്ടും ശീതൾ, വലിയൊരു അപകടം തന്നെയാണ് കുറുവങ്ങാട് സംഭവിച്ചിരിക്കുന്നുള്ളതാണ് ഈ ദൃശ്യങ്ങൾ, പുറത്തുള്ള ദൃശ്യങ്ങളിൽ നിന്നും പറയുന്ന ആളുകളുടെ വാക്കുകളിൽ നിന്നും നമുക്ക്.